നല്ല മഴയാണല്ലേ, പുതച്ച് മൂടി കിടന്നുറങ്ങാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒമ്പതര ആയപ്പോഴാണ് ഇന്നത്തെ ദിവസം കട്ടിലേന്ന് എണീച്ചത്. എനിക്ക് തീരെ പറ്റണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഒരു Day in my life എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എഴുന്നേറ്റപ്പോൾ തന്നെ നമ്മുടെ പ്രഭാത കൃത്യങ്ങൾ കൃത്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. അത് തന്നെ പല്ലേക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം പല്ലേക്കുമ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂക്കിൻ്റെ കുത്തിയേക്കുന്ന മൂക്കുത്തി എന്ത് ചെയ്താൽ ഉണങ്ങിയിട്ടില്ല. കുത്തിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞു, ഇതുവരെ ഉണങ്ങിയിട്ടില്ല. എനിക്ക് എന്താ കാരണം എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര സാഹസികമായിട്ട് ഇന്ന് പല്ലൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ ഒരു ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകുകയാണ്. അപ്പം എനിക്ക് കമൻറ്റ് കണ്ടു, അതായത് എൻ്റെ ആക്നേക്ക് സെറ്റാഫിൽ ഫേസ് വാഷ് യൂസ് ചെയ്യാനായിട്ട് ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇതുപോലൊരു ടർക്കി എനിക്ക് മുഖം തുടയ്ക്കാൻ വേണ്ടി സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഈ ആക്നെ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു ടർക്കി തന്നെയാണ് യൂസ് ചെയ്യാറ്. അതിനുശേഷം നമ്മുടെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഞാൻ ടോണർ അപ്ലൈ ചെയ്തു, അതിനുശേഷം സെറം അപ്ലൈ ചെയ്തു, പിന്നെ മോയ്സ്ചറൈസർ, പിന്നെ സാധാ രീതിയിലൊരു സൺസ്ക്രീൻ തന്നെയാണ് എൻ്റെ മോർണിംഗ് സ്കിൻ കെയറിൽ വരാറ്. പിന്നെ ഞാൻ ഇപ്പം ആഡ് ചെയ്തേക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു റോസ്മേരി വാട്ടർ ആഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ഏകദേശം ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചെയ്യാറുള്ളൂ. ആൻഡ് എനിക്ക് കാര്യപ്പെട്ട മാറ്റമൊന്നും കാണുന്നില്ല, പക്ഷേ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കള ചെന്നപ്പോൾ മമ്മിയാണ് കേട്ടോ ഇന്ന് രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒമ്പതരയ്ക്കാണ് എണീച്ചതെന്ന്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചായയൊന്നും കുടിക്കലില്ല, ഞാനൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് തിരിയാനായിട്ടുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്തായാലും വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞാൻ എന്താ യാനുവിന് വേണ്ടിയിട്ട് ചായ കൊണ്ട് വെച്ചിട്ട് അവനോട് ചായ വേണേ യാനു ചോദിക്കുമ്പോൾ അവനിപ്പോൾ വേണാന്ന് പറയാം, അവൻ വേണ്ടാന്ന് പറയില്ല, അവൻ വേണാന്നേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ ചായ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പിന്നെ അവൻ ചായ പ്രേമി ആയതുകൊണ്ട് വന്ന് നിന്ന് കുടിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ പോണത് മാംഗോ സ്മൂത്തിയാണ്, മാംഗോ ഓട്സ് സ്മൂത്തി. ഇതൊക്കെ ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്ന റെസിപ്പീസാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ ഒരു ഓട്സ് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു കിലോ ഫ്രീ ആയിട്ടുണ്ട്. ആ കുഞ്ഞു പാക്കറ്റ് അതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഞാൻ അതിനകത്ത് നിന്ന് വേർപ്പെടുത്തുകയാണ്. പിന്നെ ഞാൻ ആ ചെറിയ പാക്കറ്റ് മുറിച്ചിട്ട് ഞാൻ സാധാ രീതിയിൽ നമ്മുടെ മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് ഓട്സ് ഇടുക. ഓട്സ് ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാംഗോസ് ആഡ് ചെയ്യുക. അപ്പം നല്ല പഴുത്ത മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ മാംഗോസ് ആയിട്ട് നല്ല പഴുത്ത മാങ്ങയായിരുന്നു, എനിക്ക് അയൽവക്കത്തെ വീട്ടിലെ ചേച്ചി എന്നാണ്. അപ്പോൾ അങ്ങനെ നല്ല പഴുത്ത മാങ്ങ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ നമ്മൾ പാൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ഈ ഒരു മിൽക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് മിൽക്കാണോ ഇഷ്ടം അത് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഫാറ്റ് കുറഞ്ഞ മിൽക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാണ് അത് എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തേൻ ആഡ് ചെയ്യണത്. അപ്പോൾ ഇത്രയൊക്കെ ഹെൽത്തി ആയിട്ട് ചെയ്തിട്ട് പിന്നെ ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെല്ലാം കൊണ്ടുപോയി കമത്തി കളയണ പോലെ ആകും കേട്ടോ. അപ്പോൾ ഞാൻ തേനൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മളിനി ജസ്റ്റ് ഒരു ഇച്ചിരി കൊക്കോ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഓപ്ഷണൽ സാധനമാണ്. ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആഡ് ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. പക്ഷേ എനിക്ക് ഈ ചോക്ലേറ്റ് ടച്ച് ഇഷ്ടമാണ് എല്ലാത്തിലും. അതുകൊണ്ട് ഞാനിങ്ങനെ എന്തുണ്ടാക്കിയാലും അടിച്ചാലും ഞാൻ അതിലേക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്യും. ചിലപ്പോൾ അതിൻ്റെ രുചി വരും, ചിലപ്പോൾ വരത്തൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മളിത് അടിച്ച് കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ജാറ്, ഇത് വെറും പട്ടിഷോയാണ്, ഞാൻ ഇതിലൊന്നും കുടിക്കാറില്ല, ചിലപ്പോഴൊക്കെ കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ജാർ എടുത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒഴിച്ചപ്പോൾ ദാ ഇത്രയുണ്ട് ഏകദേശം. ഇത് നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഉച്ച വരെയുള്ള സമയത്തേക്ക് നമ്മളെ ഫുള്ളാക്കി വെക്കാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ ടോപ്പിങ്സ് പോലെ കുറച്ച് കിസ്മിസും, കിസ്മിസ് അല്ല കറുത്ത മുന്തിരിയില്ലേ അതും പിന്നെ രണ്ട് ബദാമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞാനത് കുടിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞൊരു മാങ്കോ ഷേക്ക് കുടിക്കുന്ന പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അല്ലാതെ ഇങ്ങനെ പ്രത്യേകിച്ച് എന്താ പറയുക ഒരു ഭയങ്കരമായിട്ടൊരു ഹെൽത്തി കുടിക്കണോണ്ട് ഇതിങ്ങനെ വൃത്തികേടായിട്ടിരിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഹെൽത്തി ഉള്ള സാധനങ്ങളെന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ ആദ്യം തന്നെ ചിന്തിക്കണത് ഈ ബ്രൊക്കോളിയും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ കയ്പൊക്കെയാണ് ആൾക്കാർ വിചാരിക്കുക. അതൊന്നും അല്ല കേട്ടോ, ഇതിന് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഹോളിലോട്ട് ചെന്നപ്പോൾ ഇതാ ഉണ്ണി ടി വി ആണ്, ഞാൻ അതിൽ കൂടെ ഇതിൽ കൂടെ നടന്ന് ഞാൻ എന്താ കുടിക്കണേന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വൈഫൈ ഫിറ്റ് ചെയ്യാനായിട്ട് ആൾ വന്ന്, വീട്ടിൽ വൈഫൈ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കണക്ഷൻ എടുത്തു. അപ്പോൾ അവരവിടെ അത് ഫിറ്റ് ചെയ്യുമ്പം ഞാൻ എന്താ ഇവിടെ ഹോളിലിരുന്നിട്ട് ഡൈനിങ് ഹാളിലിരുന്നിട്ട് ഈ ഒരു സ്മൂത്തി കുടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഞാനിപ്പോൾ ഏകദേശം പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി കുടിക്കാൻ നേരത്തെ. അപ്പം തന്നെ നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ നമ്മൾ ഈ ഒരു ഫുഡ് വ്ളോഗ് പോലെയാണ് നിങ്ങൾക്കിത് ഫീൽ ചെയ്യുള്ളൂ. കാരണം കൂടുതൽ അടുക്കള കിച്ചൺ സാധനങ്ങൾ ഉണ്ടാക്കണേക്കാണ് കാണിക്കുന്നത്. അപ്പം ഉച്ചയ്ക്ക് ആയ സമയത്ത് മമ്മി അവിടെ എന്തോ പയർ തോരൻ ഉണ്ടാക്കുമ്പോൾ ഞാനിവിടെ ഈ ഒരു നമ്മുടെ കസ്റ്റാർഡ് പൊടി വെച്ചിട്ട് എന്തുണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് എൻ്റെ കയ്യിൽ കുറച്ച് ഫ്രഷ് ക്രീം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊരു സാധനം ചെയ്യാമെന്ന് വിചാരിച്ചത്. ആ കസ്റ്റാർഡ് ഇതുപോലെ നമ്മൾ ഇത് ഇതുപോലെ കുറുക്കി കുറുക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിനകത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ഇനി അത് നമ്മൾ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ വിപ്പിംഗ് ക്രീമുമായിട്ട്. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഞാൻ അടുത്ത പണിക്ക് പോയി. അപ്പം അടുത്ത പണിക്ക് പോയപ്പോഴാണ് അയൽവക്കത്തെ വീട്ടിലെ ചേച്ചി കുറച്ച് നാട്ടുമാങ്ങ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് കൊണ്ടു തന്നത്. അപ്പോൾ പിന്നെ അത് കുറച്ച് കടിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മഴക്കാലത്ത് ഏറ്റവും രസകരമാക്കുന്നൊരു സാധനമാണ് ഈ ഒരു നാട്ടുമാങ്ങ എന്ന് പറയുന്നത്. അതിങ്ങനെ ചപ്പി ചപ്പി തിന്നാനായിട്ടൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അത് ഞാനൊരു അഞ്ചാറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. ചേച്ചി ഒരു എട്ടെണ്ണം കൂടെ തന്നായിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ എന്തായാലും കറി വെച്ചു. ഞാൻ കാണുന്ന സിനിമ സാറ്റർഡേ നൈറ്റാണ്. പറയാതിരിക്കാൻ വയ്യ, എത്ര ഊള പടം എന്ന് പറഞ്ഞോണ്ടല്ലോ. ഞാൻ എനിക്ക് അതിനകത്ത് അഭിനയിക്കുന്ന എല്ലാ ആക്ടറിനെയും ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷേ അതൊരു പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, സിനിമ ട്രോമ പോലെ ആയിപ്പോയി എനിക്ക്. ഞാൻ ഏതൊരു സിനിമയ്ക്കും ആൾക്കാർ ചീത്ത പറഞ്ഞാലും ഞാനത് നന്നാന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ എന്നാലും എനിക്ക് ഈ സിനിമ തീരെ മനസ്സിലായില്ല. പകുതി കണ്ടിട്ട് പോലും ഞാൻ എന്താ കിളി കണക്കാണ് അവിടെ ഇരുന്നത് കേട്ടോ, കിളി പറന്നുപോയ കണക്ക്. അപ്പം നമ്മുടെ കസ്റ്റാർഡൊക്കെ അതാ തണുത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ എന്താ ഇതാണ് നമ്മുടെ വിപ്പിംഗ് ക്രീം. നമുക്ക് ഇതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ചുണ്ടാക്കാവുന്ന സാധനങ്ങളൊക്കെ തന്നെയാണിത്. നമ്മൾ വിപ്പിംഗ് ക്രീം ഇങ്ങനെ ഒരു പാത്രത്തിലായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തണുത്ത കസ്റ്റാർഡില്ലേ അതങ്ങനെ തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അതാ ഇതുപോലെ പാട പോലെ ഇങ്ങനെ ഫ്രണ്ടിൽ പൊങ്ങി കിടക്കണ്ടായിരുന്നു. അതാണ് ആദ്യം ഇങ്ങനെ ബൾക്കെന്ന് പറഞ്ഞു ഇങ്ങനെ കേട്ടോ ഫ്രണ്ടിൽ. അപ്പം നമ്മളത് മിക്സ് ചെയ്തിട്ട് ഞാനൊരു ബീറ്റർ എടുത്തിട്ട് ജസ്റ്റ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ പാത്രം മാറ്റി, കാരണം മറ്റേ പാത്രത്തിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ഫുൾ തെറിക്കുകയാണ് ഇത് ബീറ്റ് ചെയ്യുമ്പോൾ. അപ്പം ഞാൻ ഇത് വലിയൊരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ബീറ്റ് ചെയ്തത് കൊണ്ട് ഉള്ള ഉപകാരം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിക്സ് ആയെന്നല്ലാതെ മറ്റേ നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ വരുന്ന പോലെ വന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ വരാനൊരു കൺസിസ്റ്റൻസി ആയിരുന്നില്ല കസ്റ്റാർഡ് മിൽക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പം. പിന്നെ ഞാൻ തേനിട്ടു. തേനിന് ശേഷം ഞാൻ ഇച്ചിരി കൊക്കോ പൗഡർ, ഞാൻ പറഞ്ഞാണല്ലോ നേരത്തെ, അത് തന്നെ ആഡ് ചെയ്തു. അത് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നോടെ ശരിക്കും ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ബീറ്റ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഈ റെസിപ്പീസൊക്കെ കാണുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ് ഇങ്ങനെ ബിസ്ക്കറ്റ് വെച്ച് ലെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഈ ഒരു സാധനം ഒഴിച്ചിട്ട് പിന്നെ ആ ബിസ്ക്കറ്റ് വെച്ച് അത് ലെയർ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ബാറ്റർ ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സാധനം ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തണുപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ എന്താ ഈ ഒരു എ ബി സി ഡി ബിസ്ക്കറ്റും പിന്നെ തണ്ണിമത്തനും കഴിച്ചു. ഇതിപ്പോൾ വൈകുന്നേരമായിട്ടോ, വൈകുന്നേരം അല്ല രാത്രിയൊക്കെ ആവാറായി. അപ്പോൾ രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് ഞാൻ. ഇതിപ്പോൾ ഒരു ഫുഡ് വ്ളോഗായി പോയി എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മൾ പുഴമീൻ ഉണ്ണി അവിടെ പോയി പിടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കറി വെച്ചു. പിന്നെ ചോറ്, ഇത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുണ്ട്. പിന്നെ നമ്മൾ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ അമ്മ ഉച്ചയ്ക്ക് പയർ വെച്ചായിരുന്നെന്ന്, അപ്പോൾ ആ പയറും ഈ കറിയും നമ്മുടെ ഈ ഒരു മീൻ കറിയായിരുന്നു, സോറി മീൻ വറുത്തതുമായിരുന്നു നമ്മുടെ രാത്രിയിലത്തെ ഫുഡ് എന്ന് പറയുന്നത്. അടിപൊളി ഫീലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മോര് ഐറ്റംസിൻ്റെ കൂടെ മീൻ വറുത്തത് കൂട്ടുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വ്ളോഗ് ശരിക്കും ഒരു ഫുഡ് വ്ളോഗായി പോയി എന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാൻ മറക്കണ്ട. അപ്പോൾ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് എടുത്തു. ഉച്ച തൊട്ട് രാത്രി വരെ കിടക്കാൻ നേരത്തുള്ള കാര്യങ്ങൾ എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ കുറേ സമയം രണ്ട് മൂന്ന് സിനിമ ഞാൻ കണ്ടു സത്യം പറഞ്ഞാൽ. വീണ്ടും ഞാൻ രാത്രിയായപ്പോൾ കൽവൻ എന്ന് പറയുന്ന വേറൊരു സിനിമ കാണാനിരുന്നു കേട്ടോ. അങ്ങനെ ആ സിനിമയൊക്കെ കണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.